ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നല്ലോ. എല്ലാവർക്കും എന്റെ ഒരായിരം ഒരായിരം വിശ്വാസംശകൾ കേട്ടോ. അപ്പോൾ എന്താ എല്ലാവരും വിഷുവൊക്കെ അടിച്ച് പൊളിച്ചാ? ഞാൻ ഇവിടെ അടിച്ചൊന്നും പൊളിച്ചിട്ടില്ല എന്റെ പൊന്നേ. അപ്പോൾ ഞങ്ങളിതാ മോൻക്ക് എൻജോയ് ആകാൻ പാർക്കിലോട്ട് വന്നിക്കാണ് കേട്ടോ. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ ഒരു എൻജോയ്മെന്റ് ഒക്കെ വേണ്ടേ പറഞ്ഞിട്ട് അങ്ങനെ പാർക്കിലോട്ട് വന്നിട്ടുണ്ട്. എന്റെ പൊന്നേ ഭയങ്കര തിരക്കാണ് കേട്ടോ പാർക്കിൽ. എല്ലാവർക്കും ലീവല്ലേ, അപ്പോൾ ഭയങ്കര കുട്ടികളെയും കൊണ്ട് അങ്ങനെ പാർക്കിലോട്ട് പോട്ടോ. ഇവിടുത്തെ ഈ നാട്ടിൽ അങ്ങനെയാണ് കേട്ടോ, മക്കളെ നല്ല എൻജോയ്മെൻറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു നാടാണ് കേട്ടോ. അടിപൊളി നാടാണ്, നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റും നല്ല വൈബാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. പൊതുവേ ഈ ഒരു നാട്ടിൽ ഭയങ്കര കാറ്റാണ് കേട്ടോ, നല്ല കാറ്റ്. ഈവനിങ്ങിലൊക്കെ ഇങ്ങനെ ഇവിടെ വന്നിങ്ങനെ ഇരിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. അങ്ങനെ ചൂടില്ല വല്ലതും കഴിച്ചിട്ടൊക്കെ ഇരിക്കാൻ ഭയങ്കര രസമാണ്. അങ്ങനെ മോൻ്റെ എൻജോയ്മെൻറ്റും ഒക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ അത് ഈ ഒരു സാധനത്തിൽ കയറാൻ 200 രൂപയാണ് കേട്ടോ ഒരാൾക്ക്. പക്ഷേ നമ്മൾ വയനാട്ടിലില്ലേ അങ്ങനെ മേലെ കൂടി അങ്ങനെ പോകുമ്പോൾ തോട്ടത്തിന് അടിയിലിങ്ങനെ കുറേ തേയിലത്തോട്ടമൊക്കെ കണ്ടിട്ട് അങ്ങനെ എൻജോയ് ആയിട്ട് ഇങ്ങനെ രസി പോകാലോ. ഇത് അടിയിൽ തേയിലത്തോട്ടമൊന്നുമില്ല കേട്ടോ, ചുമ്മാ ഒരിത്. അങ്ങനെ അതിൽ കയറണമെന്നുണ്ടെങ്കിൽ 200 രൂപ. അപ്പം അങ്ങനെ അതിലൊന്നും കയറിയില്ല, ഒരു പേടി തോന്നിട്ടോ എന്റെ പൊന്നേ. ആരെങ്കിലുമൊക്കെ തുണ ഉണ്ടെങ്കിൽ കയറും. ഇക്ക വളവനാണ് കേട്ടോ, ഇക്കൊക്കെ ഇല്ല കയറൂല പറയും. അപ്പോൾ ഇക്ക ഉണ്ടെങ്കിൽ ഞാൻ കയറും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ടാളും കയറിയില്ല, അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങനെ ബോട്ട് ഹൗസും ഉണ്ട് കേട്ടോ ഈ ഒരു ഇത് സംഭവം ഈ ഒരു സ്ഥലത്ത് ബോട്ടിൽ കയറാൻ. അതും ഇതേ റേറ്റ് തന്നെയാണ് കേട്ടോ. ഒരാൾക്ക് 200 രൂപ, 250 രൂപ, 300 രൂപ കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് നേരം ഈ റെസ്റ്റൊക്കെ ചെയ്ത് നല്ലോണം ഇരുന്നിട്ട് നല്ല എൻജോയ് ആയിട്ടോ മോനെ. അല്ലേ മോനെ, നീ എൻജോയ് ആയില്ലേ? അങ്ങനെ ദാ അങ്ങനെ ഇത് കുറച്ച് നേരം ഇരിക്കുകയൊക്കെ ചെയ്ത് ഇവിടെ ഇരിക്കാൻ നല്ല വൈബാണ് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് ഇരിക്കണത് ആരാണെന്നറിയോ? അധികം ലവേഴ്സുകൾ കുറേ ഉണ്ടാവും കേട്ടോ. അധിക ടൈമിലും അവരിവിടേക്ക് വന്നിട്ട് അങ്ങനെ ഇരിക്കാറുണ്ട് കേട്ടോ. ഞാൻ എന്നിട്ട് ഒരിക്കൽ വൈക്കാനോട് പറഞ്ഞു, ഇക്കാ എത്രങ്ങാനും പേര് ഇന്ന് ഇപ്പം ഇന്ന് ഈ ടൈമിൽ ഫാമിലിയാണ് കേട്ടോ, അല്ലാത്ത ടൈമിൽ അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ. ഇവിടെ നിറയെ ഉണ്ടാവും കേട്ടോ അങ്ങനത്തെ ആൾക്കാർ. അങ്ങനെ ഇതാ ഞങ്ങൾ പോവാണ് കേട്ടോ, പോവാണ്. അങ്ങനെ മോനോട് ചോദിക്കണേ, ഇക്ക ജ്യൂസാ വേണ്ടു, ഐസ്ക്രീമാ വേണ്ടു? അപ്പം മോന് പറയുന്നത് ഡയറി മിൽക്കാ വേണ്ടേ. എന്ത് ചോദിച്ചാലും എന്റെ പൊന്നേ ഡയറി മിൽക്ക് ഡയറി മിൽക്ക് എന്ന് പറഞ്ഞാൽ കണ്ടിട്ട് കേട്ടോ. മോന്റെ ആ 32 പല്ലും ഈ പുഴുണ്ട മാതിരി വരാൻ കാരണം ഈ ഒരു ഡയറി മിൽക്കാണ് കേട്ടോ. അത് ഓനക്ക് വല്ലതും ഇത് മനസ്സിലാണില്ലല്ലോ. അങ്ങനെ താ ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ തന്നെ ഒരു ഡയറി മിൽക്കും വാങ്ങിക്കൊടുക്കാലോ. അവന് ജ്യൂസ് ഐസ്ക്രീം എന്ത് ചോദിച്ചാലും ഡയറി മിൽക്ക്. എന്താന്നാവും ഈ ഒരു ഡയറി മിൽക്കിന്റെ രഹസ്യം എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു കുട്ടിക്ക് ഡയറി മിൽക്ക് എന്ന് പറഞ്ഞാൽ ജീവന്റെ ജീവനാണ് കേട്ടോ. അങ്ങനെ ഒരു ഡയറി മിൽക്കും വാങ്ങി അതും കഴിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര അങ്ങനെ തുടരുകയാണ് കേട്ടോ. എങ്ങോട്ടാണ് ഈ യാത്ര?
എൻ്റെ പൊന്നെ, ഈ ഒരു കോയമ്പത്തൂർ ഫുള്ള് ചുറ്റിക്കറങ്ങി. നല്ല ഞങ്ങൾ ബൈക്കിൽ അങ്ങനെയാണ് കേട്ടോ. ബൈക്കുണ്ട് ഇക്ക അങ്ങനെയാണ് കേട്ടോ. ബൈക്കുണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങും കേട്ടോ. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഒരു ചുറ്റിക്കറക്കം. അങ്ങനെ ഇതാ ഡയറി മിൽക്കും വാങ്ങിച്ച് അത് കഴിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങനെ ചുറ്റാൻ തുടങ്ങി കേട്ടോ. ചുറ്റിനവിടെ ആ ഒരു പായസക്കടയില്ല, ആ ഒരു കടയ്ക്ക് പോയി. എൻ്റെ പൊന്നെ, അത് പൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പായസം മിസ്സായിട്ടോ. വിഷുവൊക്കെ ആയിട്ടൊരു പായസം കുടിക്കാമല്ലോ വിചാരിച്ച പായസം മിസ്സായി. അങ്ങനെ ഹോട്ട് ബദാം മിൽക്ക് കുടിച്ച്, ചൂടിൽ നല്ല ബദാം മിൽക്ക് കുടിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതും കഴിച്ച് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇറങ്ങിയ നേരത്തെ ഇക്കാൻ്റെ പള്ളിയിലത്തെ ഒരു ഉസ്താദ് ഇക്കാനെ വിളിച്ച് അങ്ങനെ അവിടെ ഒരു റൗണ്ടിൽ ആൾക്കാർ കൂടി. അവിടെ ഓട്ടാണ് കേട്ടോ പള്ളിയിൽ. ആ പോട്ടിൻ്റെ പള്ളിയിൽ കാര്യത്തിന് നടക്കുകയാണ്. അപ്പോൾ ഇക്കാനെ കണ്ടപ്പോൾ ഇക്കാനെ അപ്പോൾ മോന് ഭയങ്കര വൈബ്രേഷൻ റിയാക്ഷൻ കൊടുക്കുകയാണ്. ഈ സാധനയും കൊണ്ട് തോറ്റ് എൻ്റെ പൊന്നെ, റോട്ടിൽ വന്നാലും സംസാരിച്ചിട്ടേ ഇരിക്കുകയാണ്. അങ്ങനെ മോന് അത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് കാണാൻ എല്ലാം സപ്പോർട്ട് ചെയ്യുക. ബൈ.